ഏറ്റുമാനൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എസ്.സി വനിതാ സംവരണ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബിജെപി മുൻ കൗൺസിലർ കെ കെ ശോഭനകുമാരി മത്സരിക്കും. പാർട്ടി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് 14-ാം വാർഡിൽ എസ്.സി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ കെ ശോഭനകുമാരി മത്സരിക്കുന്നത്. 2020-2025 കാലയളവിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. 27-ാം വാർഡ് കൗൺസിലർ ആയിരുന്നു. കസേര ചിഹ്നത്തിലാണ് ശോഭനകുമാരി മത്സരിക്കുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി അമ്പിളി ശ്രീകുമാറും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഗീതാ ബാലകൃഷ്ണനും എൻഡിഎ സ്ഥാനാർത്ഥിയായി സിന്ധു കോതശ്ശേരിയും മത്സരരംഗത്തുണ്ട്.
ഇപ്പം ഞാൻ സ്വതന്ത്രയായിട്ട് മത്സരിക്കുമെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ഈ വർഷം മത്സരിക്കാൻ നിന്നതല്ല. പക്ഷേ എന്നാൽ ഇവിടെ നിന്ന് വാർഡ് കമ്മിറ്റി ഐക്യകണ്ഠേന എൻ്റെ പേരാണ് സജസ്റ്റ് ചെയ്ത് ജില്ലാ കമ്മിറ്റിയിലേക്ക് അയച്ചത്. ഈ സംവരണ സീറ്റ്, അതായത് വനിതാ സംവരണ സീറ്റിൽ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് വാർഡ് കമ്മിറ്റി ഇത് കമ്മിറ്റി തീരുമാനം എടുത്ത് കൊടുക്കുകയും എന്നോട് ജില്ലയിൽ നിന്ന് പറഞ്ഞു, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എന്നോട് നോമിനേഷൻ മേടിക്കാൻ പറയുകയും ഞാൻ നോമിനേഷൻ ഫോം വാങ്ങിക്കുകയും അതുപോലെ 2000 രൂപ കൊണ്ട് ഫീസ് അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ കമ്മിറ്റിക്കാർ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് കാണാത്ത സാഹചര്യത്തിൽ ഞാൻ വിളിച്ച് ചോദിക്കുമ്പോഴാണ് എന്നോട് പറയുന്നത് മറ്റൊരാളെ ഈ വാർഡിലേക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നോമിനേഷൻ പേപ്പർ മേടിച്ച് ഡിപ്പോസിറ്റും അടച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വാക്ക് എന്താ ഉണ്ടായെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ പിന്നിൽ എന്താ ചേതോവികാരം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ 2020-25 കാലഘട്ടത്തിൽ ഏറ്റുമാനൂർ നഗരസഭയിൽ 27-ാം വാർഡിൽ നിന്നും എസ്.സി സംവരണ സീറ്റിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഒരു കൗൺസിലറായിരുന്നു. എന്നാൽ ഇപ്പം ഈ 2025-ൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ 14-ാം വാർഡിൽ എസ്.സി സംവരണ സീറ്റായ വനിതാ സീറ്റാണ് അവിടെ. അവിടെ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയ പുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.